മറഞ്ഞാലും മറന്നാലും അവൻ കാണും, കേൾക്കും, മനസ്സിലാക്കും. ഇറങ്ങി വരിക വേരിലേക്കും വേരറ്റുപോയ നിന്റെ നന്മകളിലേക്കും. മറഞ്ഞതും മറന്നുപോയതുമായ ഒത്തിരി നന്മകൾ നമ്മളിലുണ്ട്. ഇരുട്ടിൽ നിന്നും ഇരുട്ടാക്കിയ ഇലമറവുകളിൽ നിന്നും തിരികെ വരുവാനുള്ള ഒരു തിരിച്ചറിവാണ് നോമ്പ്. ഇതുവരെ നടന്ന വഴികൾക്കെതിരെ ഒന്ന് നടക്കുവാനുള്ള ക്ഷണമാണ് അവനിലേക്കുള്ള ഈ ഇറങ്ങി വരവ്. വഞ്ചനയിൽ വാരിക്കൂട്ടിയതൊക്കെ വാഴ്ത്തിക്കൊടുക്കുവാനുള്ള പ്രകാശം തെളിയട്ടെ. അവനവനിൽ നിന്ന് ഇറങ്ങി വരുന്നവന്റെ പ്രത്യാശയാണ് ക്രിസ്തു. ആത്മാവിന് പരിക്കേറ്റവർ ഇറങ്ങി വരട്ടെ, അവനെന്ന വലിയ പ്രകാശം അനുഭവിച്ചുകൊണ്ട് ആനന്ദിക്കുവാൻ അവനവനിൽ തന്നെ ചില തിരുത്തലുകളുണ്ടായാൽ മാത്രം മതി. നിന്റെ സമൃദ്ധിയും നിന്റെ അർത്ഥവും കണ്ടെത്തുവാൻ ഈ ചില ഇറക്കങ്ങൾ ആവശ്യമാണ്. തിരക്കി വരുന്ന ദൈവവും തിരുത്തി തരുന്ന വാക്കും മറവിയായി മാറാതിരിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.